നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നില്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? വളരെയധികം മുതിർന്നവരുടെ വസ്ത്രങ്ങൾ ഒന്നോ രണ്ടോ വയസ്സുള്ള കുട്ടികളുടെ ഫ്രോക്കുകളെ പോലെയാണ്. ഒന്നോ രണ്ടോ വയസ്സുള്ള കുട്ടികളുടെ വസ്ത്രങ്ങൾ എങ്ങനെയിരിക്കുമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെയധികം മുതിർന്നവരുടെ വസ്ത്രങ്ങളും അതുപോലെ തന്നെയാണ്. ഇതെന്താണ്? ഇതെന്ത് അനുകരണമാണ്? അവൾ തന്നെ ഒരു കുഞ്ഞായി മാറിയിരിക്കുന്നു. അവൾ 1-2 വയസ്സുള്ള കുഞ്ഞിനെ പോലെ വസ്ത്രങ്ങൾ ധരിക്കുവാൻ തുടങ്ങി. അവളുടെ ഭാഷ പോലും അങ്ങനെ തോന്നുവാൻ തുടങ്ങും. അവൾ ലിപ്സ്റ്റിക്ക് ചെയ്യുവാൻ തുടങ്ങും. അത് മനോഹരമായി കണക്കാക്കപ്പെടും. അവൾ ലിപ്സ്റ്റിക്ക് ചെയ്യുന്തോറും അവൾ കൂടുതൽ സെക്സിയാണെന്ന് അവൾ കരുതുന്നു. അവൾ ഒരു ചെറിയ കുട്ടിയെപ്പോലെ പുളിപ്പിക്കുവാൻ തുടങ്ങുന്നു. പന്നിയുടെ മൂക്ക്. അതെ, നിങ്ങൾ അങ്ങനെയാണ് അഭിനയം തുടങ്ങുക. എന്തെങ്കിലും തിന്നു കഴിഞ്ഞ പോലെ. ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങൾ ഈ കാര്യം പറയുന്നത് കാണാം. ഞാൻ പന്തായം വയ്ക്കുന്നു.